ചവറ ഗ്രാമപഞ്ചായത്തിൽ ഇ-ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഇ ലൈബ്രറി പദ്ധതി മാതൃകയാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ചവറ ഗ്രാമപഞ്ചായത്ത് യൂണിയൻ ബാങ്ക് ശാഖയുടെ സഹകരണത്തോടെ സ്ഥാപിച്ച ഇ-ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചവറ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയ ഇ-ലൈബ്രറി കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും മാതൃകയാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. 5000 രൂപയുടെ പുസ്തകങ്ങൾ ലൈബ്രറിയിലേക്ക് നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു.
എൻ്റെ ഒരു ടോക്കൺ ഓഫ് അപ്രീസിയേഷനായി ഒരു 5000 രൂപയുടെ പുസ്തകങ്ങൾ ഈ ലൈബ്രറിക്ക് നൽകി. 5000 രൂപ പുസ്തകം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് പുസ്തകം ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ടോക്കൺ ഓഫ് അപ്രീസിയേഷൻ. ഇതൊരു മാതൃകയായി കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകൾക്കും, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം ഈ ചവറ ഗ്രാമപഞ്ചായത്തിന്റെ ഈ മാതൃക സ്വീകരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അദ്ദേഹം നിരവധിയായ വികസന പദ്ധതികളെ കുറിച്ച് പഞ്ചായത്ത് പറഞ്ഞു. ഏറ്റവും മികച്ച പഞ്ചായത്തായി ജനങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്ന വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്ന മികച്ച പഞ്ചായത്തായി ചവറ ഗ്രാമപഞ്ചായത്ത് മാറട്ടെ.
മുൻമന്ത്രി ഷിബു ബേബി ജോൺ ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെ.ആർ. സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഡിസിസി അധ്യക്ഷൻ പി രാജേന്ദ്ര പ്രസാദ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ഉപാധ്യക്ഷ സോഫിയ സലാം, ജില്ലാ പഞ്ചായത്ത് അംഗം P P Sudheesh Kumar, panchayat vice president I Jayalakshmi, സ്ഥിരം സമിതി അധ്യക്ഷരായ കുറ്റി ലത്തീഫ്, വിജിമോൾ, ജനപ്രതിനിധികളായ എം പ്രസന്ന ഉണ്ണിത്താൻ, ഇ റഷീദ്, ജി.ആർ. ഗീത, പഞ്ചായത്ത് സെക്രട്ടറി വി മനോജ്, ഐആർഇ മേധാവി എൻ.എസ്. അജിത്, യൂണിയൻ ബാങ്ക് ചവറ ശാഖ മാനേജർ വി.ജെ. സൗമ്യ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.